ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ നിന്ന് തിരുനാവായയിലേക്ക് പുതിയ റെയിൽവേ പാത അനുവദിക്കുന്ന വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗുരുവായൂരിൽ നിന്നും തിരുനാവായയ്ക്കുള്ള പുതിയ റെയിൽവേ ട്രാക്ക്, ഇത് ദീർഘകാലമായിട്ടുള്ള യാത്രക്കാരുടെയും അതുപോലെ ഭക്തജനങ്ങളുടെയും എല്ലാ വിവിധ സംഘടനകളുടെയും നിരന്തരമായിട്ടുള്ള നേരത്തെയുള്ള ആവശ്യമാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നുള്ളതാണ് റെയിൽവേ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ റെയിൽവേ ഉന്നത തലത്തിലെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നടത്തുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഘടകവും മണ്ഡലം ഘടകവും ഇക്കാര്യത്തിൽ റെയിൽവേ മന്ത്രിയെ നേരത്തെ കണ്ടിട്ടുണ്ട്, വീണ്ടും അവർ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വികസന പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ത്വരിതഗതിയിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതികൾ ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും യാത്രക്കാർക്കായി പുതിയ ഫൂട്ട് ഓവർബ്രിഡ്ജ് നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത സുബ്രഹ്മണ്യൻ, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ജനറൽ സെക്രട്ടറി സുജയൻ മാബുള്ളി, കൌൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, മണ്ഡലം vice president Manish Kulangara, treasurer Deepa Babu, secretary Prasannan Valiyaparambil, Guruvayur area president Pradeep Panikkassery, K R. Chandran, Deepak Thiruvenkidam, Manoj Pallikkara, Sooraj Thamarayur, Manoj Ponnuparambil, Sumeesh, Dileep Ghosh, Kalidas എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.